നമ്മുടെ അരുവ അരുവ കല്ലേട്ട് ഉരച്ചിട്ട് മൂർച്ചയായില്ല. അപ്പൊ ഇല്ല അവിടെ മൂർച്ച കൂട്ടുന്നു നമ്മുടെ അരുവ.
മേക്കിംഗ് ആണെന്ന് പറഞ്ഞാൽ മതി. പുതിയ ബോട്ടിന്റെ മേക്കിംഗ് ആണെന്ന് പറഞ്ഞാൽ മതി.
ആ ആ
കള്ള് പണിയുക.
ആ കേട്ടോ, പണിയാണ് കേട്ടോ. അത് ചെതലിന്റെ മരുന്നാ. എന്താണ് ചെതലിന്റെ
ആ, ഇത് ചേട്ടൻ്റെ ആ ഇങ്ങനെ മറ്റേ ഡീസലും ഇതും കൂടെ ആ അടിക്കുക.
ടെർമിനേറ്റർ.
ടെർമിനൽ.
നമ്മുടെ അരുവ എന്തെങ്കിലും മൂർച്ച വെച്ച് നമുക്ക് കിട്ടി കേട്ടോ. അരുവ മൂർച്ച വെച്ച് കിട്ടി. ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പം നമ്മളെ ഈ വില ശകലം റിസ്ക്കാ കേട്ടോ. നോക്കിയത് കമ്പും കോലും കരകവും മരവും ഇതുണ്ടോ, മരവും എല്ലാം ആയിട്ടത് ഈ കമ്പും കോലും ഇതിൻ്റെ അകത്തൂടെ വേണം നീ കയറി ഇറങ്ങി. നമ്മളത് ഇവിടെ ഒരു വല കൊടുത്തിട്ടുണ്ട്. ഇവിടെ വല കൊടുക്കുന്ന ഇത് കാണുന്നവർ ചിലപ്പം ചോദിക്കും, അപ്പം അപ്പം ഈ വല കൊടുക്കുന്ന സ്ഥലത്ത് വെള്ളം പോലും ഇല്ലല്ലോ എന്ന് ചോദിക്കും. കണ്ടോ, നമുക്ക് അവിടെ വല കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അവിടെ വല കൊടുക്കാന്ന് പറഞ്ഞാൽ ആ പൂമരത്തിൻ്റെ അവിടെ വല കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത് കുഴിയാണ്. നമ്മൾ അവിടെ എത്ര ഇടിച്ചാണെങ്കിലും കുഴിയിൽ മീൻ കയറത്തില്ല. അതാണ് നമ്മൾ വല ഇവിടെ കൊടുക്കാതെ കുറേ പുറമോട്ട് മാറ്റി കൊടുത്തത്. ഇനിയിപ്പോൾ അവിടെ നമ്മളെ ഉദ്ദേശത്തിന് നമ്മുടെ അളിയൻ പറയുന്ന ഒരു പതിനഞ്ച് കിലോ വരാൽ കിട്ടുമെന്ന് അളിയൻ പറയുന്നത്. ഞാനും അളിയൻ്റെ കൂടെ യോജിക്കും കേട്ടോ. നിങ്ങൾ ആരെങ്കിലും അളിയൻ്റെ കൂടെ കൂടുന്നുണ്ടെങ്കിൽ കൂടിക്കൂ. അളിയൻ പതിനഞ്ച് കിലോ വരാൽ പറഞ്ഞിരിക്കുക. പതിനഞ്ചല്ലേ അളിയൻ പറഞ്ഞത്? ഏ അളിയൻ പതിനഞ്ച്. അളിയൻ്റെ കൂടെ കൂടുന്നവർ കൂടിക്കുക കേട്ടോ. ഞാൻ എന്തൊക്കെയായാലും എൻ്റെ അളിയൻ്റെ കൂടെ ഞാനും കൂടിയിരിക്കുക.
മൂന്ന് പതിനഞ്ച് മതി.
പതിനഞ്ച് മതി മതി, ആയിക്കോട്ടെ
പിന്നെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് കളയേച്ച് പോകത്തില്ല.
കേട്ടോ.
അപ്പം
കൂടുതലുണ്ടെന്ന് പറഞ്ഞ് കളഞ്ഞേച്ചും പോകത്തില്ല അല്ലേ അളിയ?
അപ്പം പിന്നെ ആരെങ്കിലും കവിലടിയോ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ കളഞ്ഞ് പോരോ.
ആ അതെ അതെ. പതിനഞ്ച് കൂടുതലുണ്ടോ നിങ്ങൾ കളഞ്ഞിട്ട് പോകുമോന്ന് ചോദിക്കില്ല. അതാണ് അളിയൻ പറയുന്നത് അല്ലേ അളിയ? വാ, വയറ് കിടപ്പുണ്ട് നോക്കിക്കോണം. ലീക്ക് വല്ലതും ഉണ്ടെങ്കിൽ ഒത്തലൊന്നും ചവിട്ടല്ലേ. ഹോസ്പോട്ട് കിടക്കണം.
നമ്മളെ അങ്ങോട്ടല്ലേ അത് റെഡിയാക്കണം. കമ്പൊന്ന് മുറിച്ചൊന്ന് നമ്മളാ പരുവത്തിനൊന്ന് ആക്കണം അളിയാ. ഇങ്ങ് കൊണ്ടുപോര്. നമുക്കത് ഇതാ, അതേ ഇത് കേട്ടോ, ഇതാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ വലയെല്ലാം ആ പോസ്റ്റിൻ്റെ അവിടെ കുത്തിയിരിക്കുന്ന ഇതാണ് നോക്കുന്നത്. ഇത് ഞങ്ങൾ കുറച്ച് വെട്ടും. അപ്പോൾ നമ്മളിത് കുറച്ച് പണിയൊക്കെ കഴിഞ്ഞ് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. നമ്മുടെ ഇത്ര ത്തോളം കുണ്ടനാ, കുണ്ടൻ കുണ്ടെന്ന് ചെളി, ഈ ഇല, ഈ കടകളെല്ലാം ചീഞ്ഞ് താഴത്തോട്ടിരുന്നു. ഓ അത് പോയാ, അത് കൊള്ളാം, അത് കൊള്ളാം, മതി മതി, രണ്ടെണ്ണം കിട്ടി, അത് മതി.
ഇങ്ങോട്ട് ഒരു പുസ്തകം വരുന്നു.
അങ്ങനെ കേട്ടാ അവന് ശരി, അവൻ്റെ കൂട്ടാളികളാരെങ്കിലും ഉണ്ടോന്ന് അറിയണമല്ലോ. അളിയാ ചവിട്ടി ഒന്ന് ഉറപ്പിച്ചേ.
അവിടെ ചവിട്ടി
ഇല്ല അത് പോകാലോ, കണ്ട ഉണ്ടോ വരാനിരിക്കുന്നുണ്ട്. വരാനെ നോക്കുക കേട്ടോ, എന്തുമാത്രം കേറി അളിയാ.
പോയി പോയി.
എവിടെ പോയി? എങ്ങ് പോയി?
പോയി
അവിടെ തുറന്നളിയൊന്ന്.
എടുത്തോ.
ഓ ഏ എങ്ങോട്ടാണ്?
നാളെ അങ്ങോട്ട്
മാറിക്കാ. എങ്ങോട്ടാ പോയെ?
അങ്ങോട്ട്
വരുവ വെള്ളം ഒരെണ്ണം കിടപ്പുണ്ടല്ലേ, വെള്ളമായി ഇങ്ങോട്ടല്ലേ? ആ നോക്കി അവിടെ പോയി വന്ന് നോക്കുന്നു.
ഇങ്ങോട്ട് നല്ലടാ.
ഇത് ഇതാണ് ചെമ്പല്ലി അനാബസ് ഒരെണ്ണം കിട്ടി. അനാബസ് വലിയ ചെമ്പല്ലി ഇങ്ങോട്ട് നോക്കട്ടെ. ഹെവി ചെമ്പല്ലി കേട്ടോ, ഹെവി ചെമ്പല്ലി.
അങ്ങോട്ട് പോളാ, അതാണ് അങ്ങോട്ട് പോളൊക്കെ അങ്ങോട്ട് പോളാ കേട്ടോ. മരം മൊത്തം ചാഞ്ഞ് നിൽക്കുക, വരാലില്ല. ആ മരത്തിന്റെ അകത്തൊക്കെ കിടന്ന് പോകുന്നു. അറിയോ മടലില്ല അളിയല്ലേ? ആ കുറച്ചും കൂടി പൊക്കത്തോട്ട് കയറി നിൽക്കളിയാ. അളിയൻ ഈ പോള മൊത്തം ഒന്ന് നടന്നടിച്ച് കഴിഞ്ഞാൽ ഞാൻ ആ കമ്പിനകത്തൂടെ വന്നേ.
ഞാനൊന്ന് പുറത്ത് കയറട്ടെ.
ആ കയറി പൊക്കത്തോട്ട് കയറി. വരാല ഇത് ഇവിടെ ആയിട്ട്. അയ്യോ, ഇത് വേറെ എൻ്റെ മടി വന്നിട്ട് കൂളായി. ദേ ദേവോ ദേവോ എന്നാ ഓ ദേവോടാ. ഓ ദേ ഭയങ്കരം കുറുന്നതാ. ഇവിടുന്ന് പോയാലേ ഇവിടുന്ന് പോയാലേ എന്ത് പറ്റിയ അളിയാ? അളിയാനെ പോത്തിട്ട് ഓടിച്ച് പോയാളിയാ.
എങ്ങനെ
ഇവിടെ നമുക്ക് വല കുത്താ. അളിയെന്ത് ഇവിടെ ഒന്ന് തെളിച്ച്.
ആ ഓടി ഇറങ്ങുന്നത് അതൊക്കെ വരാല കേട്ടാ. ഇല്ലേ, സത്യം പറയാലോ, നമുക്കത് ഇതിൻ്റെ അകത്ത് തപ്പാൻ പറ്റിയിട്ടില്ല. കമ്പിനൊക്കെ അടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തു. നമുക്ക് ഒരു കാരണവശാലും കയറി മാറാനുള്ള മാർഗ്ഗമില്ല. കയറി വരാം. അപ്പം ഇപ്പറ പോളയുള്ള സ്ഥലം വഴി വരാൽ സുലഭമായിട്ട് പുറമോട്ട് പോകും. അപ്പം നമ്മൾ ആ കമ്പൊക്കെ മാക്സിമം പിടിച്ച് കുലുക്കാവുന്നതെല്ലാം കുലുക്കി തപ്പി അടിച്ച് നിരക്കുന്ന വരാലെല്ലാം മുന്നോട്ട് കുളിച്ചിട്ട് നിരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു പുറകു വലയെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും തിരിച്ച് വരുവാണെങ്കിൽ നമുക്കതിനെ പിടിക്കാം. പിന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഴിയിലേക്ക് തിരിച്ച് ഇറങ്ങി വരത്തുള്ളൂ. അല്ലെങ്കിൽ ഇതും കൂടെ ഒന്ന് വലിച്ചു വെച്ചു ചവിട്ടിയിട്ട് ഇതും കൂടെ ഒന്ന് വലിച്ചു, എന്നാലേ പുറകെ വലിക്കാൻ പറ്റത്തുള്ളൂ. അവിടെ കാരണം വരാലാണെങ്കിൽ ഉണ്ട് ഒന്ന് രണ്ടെണ്ണം ഈ വലയൊക്കെ കിടക്കണം. അളിയനൊരു കാര്യം ചെയ്യാമോ? ഏ അങ്ങോട്ടൊരു കൊച്ചു ചാല് പോകുന്നു, അങ്ങോട്ടൊരു കൊച്ചു ചാല് പോകുന്നു. ഇവിടെ ഈ തുമ്പിനെ ഉള്ളു കേട്ടാ. ഇവിടെ ഈ തുമ്പിനെ ഉള്ളു വരാല്. ഇത് ഈ പോളൊക്കെ വരാല് കാണുന്നുള്ളൂ, അങ്ങോട്ട് കാണുന്നില്ല.
ആ
അളിയൻ എന്തൊക്കെയാലും ഇങ്ങോട്ട് തപ്പിക്കും. കയറി വരാൻ പറ്റൂല്ലോ അല്ലേ? അഴിച്ച് ഓടിച്ചും കൊണ്ട് പോരും. നമുക്ക് തിരിച്ചു വെപ്പുമ്പടി ഞാനും കൂടെ അങ്ങോട്ട് വെപ്പൂല്ലോ. എനിക്കിപ്പം ഇവിടെ എല്ലാം കണ്ടാലേ ഓടുമല്ലേ?
മതി, പത്തിന്റെ ഓടിയ മതി, പത്തിന്റെ
ഏ ഓടിയാ മതി, കയ്യാ കിട്ടണമെന്നില്ല, നമുക്ക് നിർബന്ധമില്ല.
വേണ്ട, നിർബന്ധമില്ല. നമ്മുടെ പണി കുറയും.
ഇവിടെ എന്തോ അനങ്ങുന്നതായിരുന്നു. പടി ഉണ്ടെങ്കിൽ നല്ല പൊട്ടാതെ വെക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓടി അല്ലേ? വരാലെന്ന് പറഞ്ഞാൽ വെള്ളം വേണ്ടാത്തൊരു സാധനമാണ്.
പോളയുടെ കൂടെ ഞാൻ ഒരു ചെറുതിനെ പിടിച്ച് മേലോട്ട് ഇട്ടെന്ന് പിടിച്ചിട്ടേ അല്ല, പോളെ തൂങ്ങി ഒരുത്തൻ കരക്കി കയറി.
ചാടി.
ഞാനിങ്ങോട്ട് ഇറങ്ങി. വെള്ളത്തിൽ വെച്ചൊക്കെ ഇങ്ങനെ കുപ്പിയെ ചവിട്ടിയാലോ നമ്മൾ വരാലാന്നും പറഞ്ഞ് തെറ്റിദ്ധരിച്ചു. ഇപ്പം തെറ്റിദ്ധാരണ ഉണ്ടായി. അതാ പറഞ്ഞ കളിയന് പാടാണെങ്കിൽ ഈ ഒരു കമ്പ് ഒരു വെട്ട് വെട്ടിയാ മതി. വെട്ടണോ? അതെ, ഞാൻ വെട്ടാം.
അത് വേണ്ട, ഇത് കിട്ടിയില്ല.
അതെ,
ഈ കമ്പ മതി മതി മതി, വെട്ട.
അതിങ്ങനെ വെട്ടി ഞാൻ. എൻ്റെ എൻ്റെ ഇഷ്ടമാണ്.
അമ്മ
അല്ല, ആ എൻ്റെ അളിയൻ്റെ മേത്ത് ഒന്നും കൊള്ളാൻ ഞാൻ സമ്മതിക്കും. അവള് ചോദിക്കൂടാ, നീ അളിയൻ ആ കമ്പിൻ്റെ അകത്തൂടെയൊക്കെ കയറ്റി വിട്ടല്ലേ, അത് നീ കരക്കൂടെ നടന്നെന്ന് നമ്മളെ പെങ്ങള് ചോദിക്കും. അതിൻ്റെ കാര്യമില്ലല്ലോ. കമ്പ് വെട്ടി അങ്ങ് മാറ്റിയാ
പിന്നെ മുമ്പത്തെ പോലാണ് ഒന്നുമില്ലെന്നും പറയാം.
കാണുളിയാ. ഇതിനകത്ത് അഞ്ച് കിലോ കിട്ടിയില്ലെങ്കിൽ ഈ വലക്കകത്ത് പിന്നെ ഈ കമ്പിൻ്റെ അകത്ത് കിടന്ന് വലിയുന്നതുകൊണ്ട് എന്താ ചെയ്യാൻ? കുട്ടി കളിയാ ചെമ്പല്ലിയാ. ചെമ്പല്ലിന്ന് ചെമ്പല്ലി പിള്ളേർ എപ്പോഴും ചോദിക്കോളിയാ.
ചെമ്പല്ലി
പിള്ളേരെപ്പോഴും ചോദിക്കും. കൊഞ്ചാളളിയാ അളിയാ അളിയാ കൊഞ്ചാള് ചോദിക്കുന്നത്.
പഞ്ചാണ് ചോദിക്കുന്നത്.
പിന്നെ
നമ്മൾ ചെമ്പല്ലി ചോദിക്കും.
മാസം ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ചെമ്പല്ലി ഇതല്ലേ അളിയ ഒരാളടിക്കുന്നുണ്ട്.
അതൊന്നും കാര്യമില്ല, അതൊന്നും കാര്യമില്ല.
ക്യാമറ മറിഞ്ഞു
ദൂരെ പോയി.
എന്നാ മുട്ടിയ കണ്ണനെങ്കിൽ കണ്ണ് മുട്ടിയാൽ അവനെ ഇങ്ങ് എടുക്കും.
കണ്ണപ്പോ
തൂക്കമേ തൂക്കത്തിൽ കൂടുതൽ നമ്മൾ കൊടുക്കുന്നു. അപ്പം ഒരു ചെറുതിനും ഇട്ട് കൊടുക്കുന്നു, മേടിക്കുന്നവർക്കും ഒരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം.
അത് നമുക്കൊരു സമാധാനമായി.
വെള്ളം പോലും ഇല്ല, ഇതൊന്നും വെള്ളം പോലും ഇല്ലാത്ത സ്ഥലത്താ വലയിട്ട് മീൻ പിടിക്കുന്നത്. നോക്കിക്കോണം, പോക്കാം.
ആ
ആ പോക്ക്. അയ്യോ ഗോളൊന്നും കാണുന്നില്ലല്ലേ.
ഞാൻ ഒത്തിരി പേര് മുമ്പത്തെ പോലെ കണ്ണാ
എടുക്കാം, എടുത്തേച്ച് നമുക്ക് അതടിച്ചാൽ മതി.
ഞങ്ങളിപ്പോൾ കേൾക്കും.
എന്താ വല കുത്തിയപ്പോൾ തന്നെ ഒരെണ്ണം വന്ന് കയറിയപ്പോൾ ഞാൻ ഓർത്താ
അപ്പോടാ
അത് കെട്ടിട്ടില്ലേ? പൂള വര എന്താ നമുക്ക് കരക്കോട്ട് പൊക്കി വെക്കാം. എന്താ
ഓക്കെ നോക്ക്.
ആ പക്ഷേ ഇല്ല കേട്ടോ,
ഇതിലാണ്
വരാലും കുഴി കിടപ്പുണ്ട്. പക്ഷെ ഓ ചാടി ചാടി പോണം.
മടി കൂടെ
അളിയനും അളിയനും നല്ല പണിക്കാരല്ലേ, കൊള്ളാം.
ഹലോ ഹലോ
കുറവ് വിലക്ക് രണ്ട് മൂന്നെണ്ണം കിട്ടുമോ അളിയോ?
ആ കിട്ടണം.
കുറവ് വിലക്ക്. പിന്നെ വേറെ കുഴപ്പമുണ്ട്, നമ്മുടെ ആച്ചാലല്ലേ അന്ന് എൻ്റെ നിന്ന് രണ്ട് മൂന്നെണ്ണം പോയി, ശങ്കർ ബോയുടെ രണ്ട് മൂന്നെണ്ണം പോയി, അളിയൻ്റെ നിന്ന് ഒന്ന് രണ്ടെണ്ണം പോയില്ലേ.
കഴിക്കാ
ഏ അവനെ പിടിക്കുമല്ലോ ചെമ്പല്ലി. അതെന്നാ ഇത് ചെമ്പല്ലി കളിയാ, ഭയങ്കര ചെമ്പല്ലി കേട്ടോ. അളിയൻ്റെ ആ അളിയൻ്റെ എൻ്റെ അടുക്ക വന്നു കേട്ടോ ചെമ്പല്ലി. ക്യാമറ ചരിഞ്ഞായിരിക്കുന്ന
ആണോ?
ചെമ്പല്ലി വരാതെ അത് വിട്ടേക്കാം.
അവരൊക്കെ വരൂ.
ഇവിടെ ഉണ്ടോ? ഇല്ലേ?
എല്ലാം കിടപ്പുണ്ട്. അതുകൊണ്ട് പോയി അളിയൻ്റെ കൂടെ കൂടിക്കൊണ്ട് പതിനഞ്ച് കിലോന്നൊക്കെ കമന്റ് ചെയ്തവരുണ്ടെങ്കിൽ അളിയനെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേട്ടാ. ഞാനും അളിയൻ്റെ കൂടെ കൂടിയത്, പക്ഷെ ഞങ്ങൾക്ക് ഇല്ല. ഞാൻ പിന്നെ അവരുടെ അവരുടെ തൊഴിൽ അവരവർക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹമില്ല എന്ന് പറയുന്നതൊക്കെ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. ഞങ്ങൾക്ക് പതിനഞ്ച് കിലോ ഒക്കെ പതിനഞ്ച് പതിനഞ്ച് കിലോയെങ്കിലും കിട്ടുമെന്ന്, പതിനഞ്ച് കിലോ കിട്ടണം.
നിങ്ങൾ അത് പതിനഞ്ച് കൂടുതൽ കിട്ടിയാലും ഇപ്പം രണ്ട് കിലോ.
അത് അത് കടകലും കമ്പും എല്ലാം കയറി അങ്ങ് നശിച്ച് നാരായണത്ത് കല്ലായി. തോന്നിയ
ആ
കളി ഇറങ്ങുന്നിട്ട് ഞാനും ഇറങ്ങാം. വലിയ വലിയ കണ്ട അളിയൻ്റെ സൈഡ് എന്താ വലയുടെ അകത്തോട്ട് കയറാൻ വരാനും മാർഗമില്ല.
ആ
കാരണം നമുക്ക് ഒരുപാട് ഉള്ളു വലിച്ചിടാൻ പറ്റി മൊത്തം കമ്പും കോലും ആയതുകൊണ്ട് ആ സൈഡ് സൈഡിലൊക്കെ നോക്കാം, സൈഡിലൊക്കെ പന്നി പിടിക്കുന്ന കമ്പെല്ലാം ഉണക്ക കമ്പ്. നമ്മുടെ ആ കൊച്ചു വലേനെക്കാട്ടി കൂടുതൽ ഈ സൈഡ് ചേർത്തും തപ്പി നോക്കിയാളിയാ. കൊച്ചു വലേനെക്കാട്ടി കൂടുതൽ ഞാൻ ചിലപ്പം ഓ ചവിട്ടുന്നതെല്ലാം കമ്പും കോലും ആയതുകൊണ്ട് ഒരു സംശയളിയാ, വരാലിനെയാണോ ചവിട്ടുന്നതെന്ന്. അടിച്ചടിക്ക് വരാലിന് അങ്ങോട്ട് ഇറങ്ങാൻ മാർഗമില്ലാതായിരുന്നു അല്ലേ അളിയാ? മൊത്തം കമ്പെല്ലാം മൊത്തം കിടക്കുന്നതുകൊണ്ട് മാർഗമില്ലായിരുന്നു.
കേട്ടോ.
നമ്മൾ കാഴയുടെ കൊമ്പ് പിടിക്കുമ്പോഴേ എപ്പോഴും ഈ വല ഇങ്ങനെ കൂടുതലെടുക്കണം. കൊമ്പെ മാത്രം പിടിക്കില്ല. എന്നിട്ട് ഈ വല കൂടുതൽ വല ആ കൊമ്പയിലേക്ക് എടുത്തിട്ടിട്ട് ഓടിക്കണം. അപ്പം നമുക്ക് കൊമ്പ് ഒടിക്കാനായിട്ട് ഒരു പിടി കിട്ടും. കൊമ്പ് കൊമ്പയിലൊരു പിടി കിട്ടും. ഏ അതുകൂടാതെ ഒടിച്ച കൊമ്പ് ദേ ഇത് കണ്ടോ, ഒടിച്ച കൊമ്പ വലയത് കളയാൻ വിട്ടു. അത് നല്ല
ഒന്ന് ചെമ്മിട പോയി ഇത്ര നേരം.
മൊത്തം കൊമ്പൊന്നുമില്ല. ഒന്ന് രണ്ടെണ്ണം ഉള്ളെന്ന് തോന്നുന്നല്ലേ. ഉണ്ട് ഒരെണ്ണം, ഒരു കാര്യങ്ങളുണ്ട് അവിടെ. രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലേ.
ആ മതി.
ആ മതി.
ആണോ?
ആ മൂന്ന് ഇച്ചിരി തുറന്നേ.
മൂന്നാറ്
ഒരു കാര്യം ഇവിടെ കിടപ്പുണ്ട്, അതിനെ ഒന്ന് എടുത്ത് വിട്ടോ. അത് ഒടിച്ചാണ്, ഒടിച്ച കാര്യം ഒടിച്ചാ എടുക്ക്.
എടാ, ഞാൻ കാര്യം പറയാം.
ഉം ഉം
ഇതിങ്ങോട്ട് ചുറ്റി ഞാൻ എടുക്കാം. അതും പിടിച്ചോണ്ട് വന്നോ? ഏ കാര്യമൊന്നുമില്ലല്ലോ. ഇതൊക്കെ ഇട്ടോ അവിടെ ഓടെ.
എങ്കിലിപ്പോൾ എല്ലാം കൂടെ ഒരു സ്ഥലത്താക്ക് വരാല്.
ആ അവിടെ താഴോട്ട്.
കമ്പും കോലും അളിയാ, അതാണ് ഒന്നാമത്തെ പ്രശ്നം.
ആ താഴെ ഇപ്പം കമ്പൂർ
ഉം
കമ്പൂർ എടുക്കരുത്.
അല്ല ഇത് ഇത് കേറ്റില്ലെങ്കിൽ എവിടെയെങ്കിലും കണ്ണി പൊട്ടിയത് നമ്മൾ കാണാത്ത സ്ഥലം ഉണ്ടെങ്കിൽ പോവും കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ടിട്. മൂന്ന് വരാല് മതി, ഒരു കിലോ വരാല്
അപ്പൊ അതിലോട്ട് വയ്യപ്പിച്ചു.
നമുക്ക്. ഒരു കിലോ വരാലും രണ്ട് കണ്ടില്ലേ. ഇത് നമ്മുടെ തല ഒപ്പര. അത് കാരണം അളിയൻ ആ മീനും ഈ വലയും കൂടെ, വലയിലൊക്കെ കമ്പും കോലും നമ്മൾ കുടഞ്ഞൊന്നും ഇല്ല കേട്ടോ.
ഇവിടെ സ്ഥലമില്ലല്ലോ.
പിന്നെ കാര്യമൊന്നും ഇല്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് അളിയൻ ഭാര്യ അത് തോളെ ഇടുന്ന കേട്ടോ, കവറുമായിട്ട് തന്നെ. മീൻ ഞാൻ പിടിച്ചോളാം.
നീ വിട്ടെ.
നമ്മുടെ അതോർത്തൊക്കെ ഞാൻ എടുത്തോളാം, തോർത്തും വെള്ളവും അത് ഞാൻ എടുത്തോളാം. ഇവൻ നേരത്തെ നമ്മുടെ അളിയനെ ചോദിച്ചു കേട്ടാ. വെള്ളം എവിടെയായിരുന്നു അളിയ? ആ കണ്ടോ കണ്ടോ, ആ വലയും കലം എടുത്തോണ്ട് അങ്ങോട്ട് വരാം. അവിടെ വൃത്തിയായിട്ട് കിടക്കുന്ന സ്ഥലം ഏതാണെന്ന് വെച്ചാൽ നോക്കി. ഓ ഉരുണ്ട് പടത്ത് അവിടെ വീണ്. നമ്മളാന്ന് വെച്ചാൽ അവിടെ നോക്കി വെച്ച് അവിടെ വലയിടും. എന്താ ഇനി വന്ന് ഞാൻ നോക്കട്ടെ. ഇത് ഇത് എടുക്കില്ല അങ്ങോട്ട്. ആ അങ്ങോട്ട് തുറന്നാൽ ആ മതി മതി, അങ്ങോട്ട് ചാടല്ലേ. ഇത് കണ്ണിൽ നിന്ന് ഇറങ്ങി പോവായിരിക്കും.
വാങ്ങുന്നു. അവൾ പ്രത്യേകം പറഞ്ഞു ചെമ്പല്ലി കിട്ടുന്നത്. അവൾ പ്രത്യേകം പറഞ്ഞു ചെമ്പല്ലി കിട്ടുന്നത് ഉറപ്പാണ്.
ആണോ കേട്ടോ?
ചെമ്പല്ലി കിട്ടുന്നത്.
ഞാനേ നമ്മുടെ പിള്ളേർക്ക് ഇച്ചിരി ചെമ്പല്ലി പിള്ളേർ ചോദിക്കുന്നു പറഞ്ഞപ്പം അളിയൻ പറയാ, ഞാൻ നമ്മളെ പെങ്ങളും ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട്. ഞാനിത് കൊണ്ട് വള്ളത്തെ അടിച്ചിട്ടുണ്ട് അളിയാ. ഏ
ഞാൻ
പരുവ വേണ്ടല്ലോ നമുക്ക്,
ആ വല
പരുവ വല കിടന്നോട്ടല്ലോ.
വല കടന്നു.
അളിയൻ പറയുന്ന അളിയൻ പറഞ്ഞ പന്ത്രണ്ടര കിലോ അല്ലേ കുറഞ്ഞിട്ടുള്ളതെന്നാ പറയുന്നത് കേട്ടോ. നമുക്ക് ഇട്ടേച്ചും വരാം. മീൻ അതിൻ്റെ കിടപ്പുണ്ട്.
നമ്മളെ ഫസ്റ്റ് വലയിലെ മീനും രണ്ടാമത്തെ വലയിലെ മീനും ഇതാ.